ഗാസയിൽ ഹമാസിനെ ഉന്മൂലനം ചെയ്യാതെ യുദ്ധം നിർത്തില്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu ആവർത്തിക്കുന്നു. തൊട്ടു പിന്നാലെ മധ്യ ഗാസയിൽ ഇസ്രായേൽ സേന ഷെല്ലാക്രമണം ശക്തമാക്കി. കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ ഗാസയിൽ 100 കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതിനു പിന്നാലെ ആയിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. ഹമാസിന് ഇതൊരു വലിയ മുന്നറിയിപ്പാണ് എന്നത് ശ്രദ്ധേയമാണ്. Gaza മുനമ്പിൽ hamas ബന്ദികളാക്കിയ ഓരോ ആളെയും മോചിപ്പിക്കുന്നതിനുള്ള രാജ്യത്തിന്റെ അചഞ്ചലമായ പ്രതിബദ്ധത നെതന്യാഹു ഒരിക്കൽ കൂടി സ്ഥിരീകരിച്ചു. ഈ നിർണായക ലക്ഷ്യം കൈവരിക്കുന്നതിന് ആവശ്യമായ സൈനിക സമ്മർദ്ദം ഉൾപ്പെടെ സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ടെന്നും പ്രധാനമന്ത്രി ഊന്നി പറഞ്ഞു. വിശദാംശങ്ങൾ പരിശോധിക്കാം. നമസ്കാരം, ഞാൻ കൃഷ്ണേന്ദു. നെസറ്റിനെ അഭിസംബോധന ചെയ്തുകൊണ്ടായിരുന്നു നെതന്യാഹുവിന്റെ ഈ പ്രസ്താവന. മോചനം വൈകുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ച ബന്ദികളുടെ കുടുംബങ്ങളിൽ നിന്ന് കടുത്ത എതിർപ്പും ഉണ്ടായിരുന്നിട്ടും നെതന്യാഹു തന്റെ പ്രതിബദ്ധതയിൽ ഉറച്ചു നിൽക്കുകയാണ്. ഈ അവസരത്തിൽ ആക്രമണത്തിന്റെ തീവ്രത കുറയ്ക്കില്ലെന്ന് നെതന്യാഹു കൂട്ടിച്ചേർത്തു. വടക്കൻ ഗാസയിലെ ആക്രമണങ്ങൾ കൂടുതൽ കടുപ്പിക്കാനാണ് തീരുമാനവും. സിവിലിയന്മാരുടെ സുരക്ഷിതമായ ഇടങ്ങളെന്ന് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള ഇടങ്ങളിലും ഇസ്രായേൽ ആക്രമണം നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. അവിടങ്ങളിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടക്കുന്നതായി ബോധ്യപ്പെട്ടാൽ ആക്രമിക്കാൻ മടിക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 242 ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും 382 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള Gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇസ്രായേൽ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടവരിൽ ഒരു മാധ്യമ പ്രവർത്തകനും ഉൾപ്പെടുന്നു. യുദ്ധം തുടങ്ങിയ ശേഷം ഇതുവരെ 20,915 പലസ്തീനക്കാർ കൊല്ലപ്പെട്ടു. 54,918 പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിനുള്ള അൽ അമാലിൽ പലസ്തീനിയൻ റെയ്ഡിൽ ക്രസന്റ് സൊസൈറ്റിയുടെ ആസ്ഥാനം ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്നു. ഫലസ്തീന്റെ പ്രമുഖ നേതാവ് ഖലിദ ജറാറിനെ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സേന അറസ്റ്റ് ചെയ്തു. വെസ്റ്റ് ബാങ്കിൽ 2 യുവാക്കൾ സൈന്യത്തിന്റെ വെടിയേറ്റ് മരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹമാസിനെതിരായ യുദ്ധം അവസാനിപ്പിച്ചിട്ടില്ലെന്ന് ഗാസയിലെ യുദ്ധമേഖല സന്ദർശിച്ച നെതന്യാഹു ഉറപ്പിച്ചു പറയുകയായിരുന്നു. ഒരു ലിക്വിഡ് വിഭാഗം യോഗത്തിൽ സംസാരിക്കവേ പോരാട്ടത്തിന്റെ തുടർച്ച വരും ദിവസങ്ങളിൽ ശ്രമങ്ങൾ ശക്തമാക്കാനും അദ്ദേഹം ഊന്നൽ നൽകി. ക്ഷമ, ഐക്യം, ദൗത്യത്തോടുള്ള അചഞ്ചലമായ പ്രതിബദ്ധത എന്നിവയുടെ പ്രാധാന്യം നെതന്യാഹു എടുത്തു പറഞ്ഞു. ബന്ദികളുടെ കുടുംബങ്ങൾ പങ്കെടുത്ത ഒരു പ്രത്യേക പാർലമെന്ററി സെഷനിൽ സമയത്തിന്റെ ആവശ്യകത അംഗീകരിച്ചുകൊണ്ട് നെതന്യാഹു യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് ഉറപ്പിച്ചപ്പോൾ വികാരങ്ങൾ ഉയർന്നു. ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങിനോടും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോടും ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര പിന്തുണ തേടാനുള്ള നയതന്ത്ര ശ്രമങ്ങൾ നെതന്യാഹു ഈ അവസരത്തിൽ വെളിപ്പെടുത്തി. കൂടാതെ അദ്ദേഹത്തിന്റെ ഭാര്യ സാറ നേരിട്ട് മാർപ്പാപ്പയോട് ബന്ദികൾക്കായി ആഗോള പിന്തുണ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സംഘർഷം നിലനിൽക്കുന്നതിനാൽ ഇസ്രായേലിന്റെ സൈനിക സാന്നിധ്യത്തെ പ്രതിനിധീകരിക്കുന്ന നഹാൽ ബ്രിഗേഡ് Gaza സിറ്റിയിലെ ധരാജ്, തുഫ അയൽപ്പക്കങ്ങളിൽ 2 സ്കൂളുകളിൽ റെയ്ഡുകൾ നടത്തി. hamas പ്രവർത്തകർ ഈ സമുച്ചയങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുകളെ തുടർന്നായിരുന്നു ഈ നീക്കം. നിരവധി hamas തോക്കുധാരികളെ സൈന്യം നേരിടുകയും നിർവീര്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ ഹമാസിന്റെ തടവിലുള്ള 5 ബന്ദികൾ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ ആരോപിക്കുന്നു. ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി അറിയിച്ച സൈന്യം Gaza സിറ്റിയിലെ hamas തുരങ്കത്തിന്റെ വീഡിയോയും പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിനിടെയാണ് 3 മൃതദേഹങ്ങൾ തിങ്കളാഴ്ച കണ്ടെത്തിയത്. 2 മൃതദേഹങ്ങൾ ഈ മാസം ആദ്യം കണ്ടെത്തിയിരുന്നു.